മുനമ്പം ബി.എം.എസ്. ഫിഷിംഗ് ബോട്ട് തൊഴിലാളി യൂണിറ്റ് മുനമ്പം അങ്ങാടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ.ഡി. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur. തീരക്കടലിലെ night fishing നിരോധിക്കുക, തട്ടുപണി, ലൈറ്റ് പണി നിർത്തലാക്കുക, ട്രോളിംഗ് നിരോധന കാലയളവിലെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള സാമ്പത്തിക സഹായം ഉയർത്തുക, ഹാർബറുകളിലെ ലേലക്കുറവ് ഏകീകരിക്കുക, മുനമ്പം ഹാർബറിനെ പ്രധാനമന്ത്രിയുടെ മത്സ്യസമ്പദ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുനമ്പം ബി.എം.എസ്. ഫിഷിംഗ് ബോട്ട് തൊഴിലാളി യൂണിറ്റ് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ.ഡി. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ധർണ മത്സ്യബന്ധന ചരിത്രത്തിൽ ആദ്യമായിട്ട് മുനമ്പത്ത്. ഒരു കാലത്ത് ഐശ്വര്യ സമ്പൂർണമായിരുന്ന മത്സ്യബന്ധന മേഖല ഇന്ന് പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും നാളുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായിട്ടുള്ള മത്സ്യബന്ധന രീതികൾ എന്ന് നമ്മുടെ കടലിൽ ആവർത്തിച്ചുവോ, അന്ന് തുടങ്ങി ഈ വ്യവസായത്തിന്റെ തകർച്ചയും. ഒരു കാലത്ത് സമ്പൽ സമൃദ്ധമായിരുന്ന മത്സ്യബന്ധന മേഖല, രാവിലെ പണിക്ക് പോവുക, വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ 6 മണിക്ക് മുമ്പായിട്ട് കടലിൽ നിന്ന് പണി കഴിഞ്ഞ് കരക്കെത്തുക.
മുനമ്പം അങ്ങാടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയിൽ ഇ.ആർ. പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബി.എം.എസ്. പഞ്ചായത്ത് സെക്രട്ടറി സി.എ. രാജേഷ്, എൻ.സി. ഹിനോഷ്, പി.പി. ജിഷ്, ബി.എം.എസ്. വൈപ്പിൻ മേഖലാ സെക്രട്ടറി പി.എസ്. വിഷ്ണു എന്നിവർ സംസാരിച്ചു.